നമസ്കാരം. ബീജദാനം നടത്തി ലക്ഷങ്ങൾ സമ്പാദിക്കാമോ? ഈ ചോദ്യത്തിന് ഉത്തരം ആലോചിക്കും മുൻപ് നിങ്ങൾക്ക് മുന്നിൽ ഓഫറുകളുടെ ഒരു പെരുമഴ തന്നെ പെയ്യും. ഒരു കുടുംബത്തിനെ രക്ഷിക്കാൻ നിങ്ങൾക്കുമാകും എന്ന ടാഗ് ലൈനോടെ അതിവൈകാരികമായിട്ടായിരിക്കും സമൂഹ മാധ്യമങ്ങളിൽ സന്ദേശങ്ങൾ വരിക. ഒപ്പം നിങ്ങൾക്ക് നല്ലൊരു സമ്പാദ്യവും അവർ വാഗ്ദാനം ചെയ്യും. പുരുഷ വന്ധ്യത കാരണം സ്വന്തമായി ഗർഭിണിയാകാൻ കഴിയാത്ത ദമ്പതികൾക്ക് പുരുഷൻ തന്റെ ബീജം ലഭ്യമാക്കുന്നതാണ് ബീജദാനം. ഗർഭം ആഗ്രഹിക്കുന്നതും എന്നാൽ പുരുഷ പങ്കാളി ഇല്ലാത്തതുമായ ഒരു ലെസ്ബിയൻ ദമ്പതികൾക്കും അവിവാഹിതയായ സ്ത്രീയുടെയോ പങ്കാളിയുടെയോ ചികിത്സയിലും ബീജദാനം ഉപയോഗിക്കാം. എന്നാൽ ഇപ്പോൾ ഈ പേരിലും തട്ടിപ്പ് സജീവമാകുകയാണ് ഇവിടെ. അതായത് ബീജദാനത്തിന്റെ പേരിൽ പണം തട്ടുന്ന സൈബർ സംഘങ്ങൾ സജീവമാകുന്നതായി സൈബർ പോലീസും സൈബർ സുരക്ഷാ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളൊന്ന് ഓക്കെ പറഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ വിശദമായി അവർ പറഞ്ഞു തരും. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭിണിയാകാത്ത ധനികരായ സ്ത്രീകൾക്കും വലിയ ആശുപത്രികൾക്കുമാണ് ബീജം കൈമാറുക എന്നും സംഘം പറയും. നിങ്ങളുടെ ബീജം ഉപയോഗിച്ച് സ്ത്രീ ഗർഭിണിയായാൽ പത്ത് ലക്ഷത്തിലധികം രൂപ ലഭിക്കുമെന്നും മോഹന വാഗ്ദാനം നൽകും. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ബീജം ശേഖരിക്കുന്നത് എന്നും ഈ സംഘം അവകാശപ്പെടും. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായി ഫീസായി ചോദിക്കുന്നത് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ്. സംഘം നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലോ പേയ്മെന്റ് ആപ്പ് വഴിയോ പണം നൽകിയാൽ പിന്നെ ബീജശേഖരണ സംഘം നിങ്ങളുമായുള്ള ബന്ധം ഉപേക്ഷിക്കുമെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധൻ ജിയാസ് ജമാൽ പറയുന്നു. ഇത്തരം തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിലോ ദേശീയ സൈബർ ക്രൈം പോർട്ടലായ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിലോ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും ജിയാസ് ജമാൽ പറഞ്ഞു. ഒരു ഡോക്ടർക്ക് ഒന്നുകിൽ ദാനം ചെയ്ത ബീജത്തെ സ്വീകർത്താവിന്റെ ഗർഭാശയത്തിലേക്ക് അഥവാ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ ഒരു ഡോക്ടർക്ക് കൃത്രിമ ബീജസങ്കലനത്തിലൂടെ ദാനം ചെയ്ത പുരുഷന്റെ ബീജം സ്ത്രീയുടെ അണ്ഡത്തിൽ നിക്ഷേപിക്കാം. അല്ലെങ്കിൽ സ്ത്രീയുടെ അണ്ഡവുമായി ദാനം ചെയ്ത ബീജം സംയോജിപ്പിച്ച് I V F സമയത്ത് ഒരു ഭ്രൂണം സൃഷ്ടിക്കാനും കഴിയും. അത് പിന്നീട് സ്വീകർത്താവിന്റെ ഗർഭപാത്രത്തിൽ സ്ഥാപിക്കപ്പെടും. ഗർഭകാല കാരിയർ ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കിന്റെ ആൻഡ്രോളജി ലാബിൽ ബീജം ദാനം ചെയ്യാം. അല്ലെങ്കിൽ പുരുഷന് തന്റെ ബീജം ബീജ ബാങ്കിലേക്ക് ദാനം ചെയ്യാം. ബീജ ബാങ്കുകൾ പലപ്പോഴും പുരുഷന്മാർക്ക് അവരുടെ സമയത്തിനും പങ്കാളിത്തത്തിനും നഷ്ടപരിഹാരം നൽകാറുമുണ്ട്. എന്നാൽ ദാനം ചെയ്ത ടിഷ്യൂവിന് പണം നൽകുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിയമപരമല്ല. ഒരു നൂറ്റാണ്ടിലേറെയായി ഡോണർ ബീജം കൃത്രിമ ബീജസങ്കലനത്തിനായി ഡോക്ടർമാർ ഉപയോഗിക്കുന്നു.
പുരുഷ വന്ധ്യതയുടെ ചികിത്സയ്ക്കായി I C S ഐയുടെ ഉപയോഗം വ്യാപകമായതിനാൽ ദാതാക്കളുടെ ബീജത്തിന്റെ ഉപയോഗം കുറഞ്ഞു. I V എഫിന്റെ ബീജസങ്കലന പ്രക്രിയ വർദ്ധിപ്പിക്കാൻ I C S I ഉപയോഗിക്കുന്നു. ഒരു ബീജം നേരിട്ട് മുതിർന്ന അണ്ഡത്തിലേക്ക് കുത്തിവെക്കുക. തൽഫലമായി ഒരു ഭ്രൂണം രൂപപ്പെടുകയും സ്ത്രീകളുടെ ഗർഭപാത്രത്തിലോ ഫെലോപ്പിയൻ ട്യൂബിലോ ഇത് സ്ഥാപിക്കുകയും ചെയ്യുന്നു. പുരുഷൻ സ്വയം ഭോഗത്തിലൂടെ ബീജം ദാനം ചെയ്ത ശേഷം അത് സാധാരണയായി മരവിപ്പിക്കുകയും ക്വാറന്റൈൻ ചെയ്യുകയും ചെയ്യുന്നു. ദാനം ചെയ്ത ബീജവന്ധ്യതാ ചികിത്സകൾ ഉപയോഗിക്കാൻ ഡോക്ടർമാർ തയ്യാറാകുമ്പോൾ അത് ആരോഗ്യത്തിനും ജനിതക ഗുണത്തിനും വേണ്ടി വീണ്ടും പരിശോധിക്കുന്നു. ഇതൊക്കെയാണ് I V F അഥവാ I C S I തുടങ്ങിയ ചികിത്സാ രീതികൾ. എന്നാൽ ഇതിന്റെ പേരിലും തട്ടിപ്പ് മുറുക്കുകയാണ് നമ്മുടെ ഇടയിലെ ചില വില്ലന്മാർ. ഇതിൽ ചെന്ന് ആരും ചാടാതിരിക്കുക എന്ന മുന്നറിയിപ്പ് കൂടി ഞങ്ങൾ തരുന്നു.